ഇപ്പോൾ സ്വർണത്തിൽ തൊട്ടാൽ കൈ പൊള്ളും, അതാണ് അവസ്ഥ. ഇതോടെ സ്വർണം വാങ്ങി സൂക്ഷിക്കണോ വേണ്ടേ എന്നുള്ള ചിന്തയിലാണ് ഉപഭോക്താക്കൾ. വാങ്ങി വെച്ചാൽ പിന്നെ പണി കിട്ടുമോ എന്നായി അടുത്ത സംശയം. എപ്പോൾ വേണമെങ്കിലും വിലയിൽ മാറ്റം വരാം. ഇതിനിടയ്ക്കാണ് digital gold രംഗത്തെത്തുന്നത്. സ്വർണ്ണാഭരണം വാങ്ങി വയ്ക്കണോ digital gold വാങ്ങണോ എന്നതാണ് നല്ലതെന്ന് ഇപ്പോഴത്തെ ചോദ്യം. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. നമ്മളിൽ ഭൂരിഭാഗം പേരും നല്ലൊരു നിക്ഷേപ മാർഗം ഏതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. SIP മുതൽ ഓഹരി വിപണിയിലെ നിക്ഷേപം വരെ ധാരാളം വഴികൾ നമുക്ക് മുൻപിൽ തുറന്നു വെച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ കൂടുതൽ മെച്ചപ്പെട്ട വിശ്വാസ്യതയുള്ള മാർഗങ്ങൾ അവലംബിക്കുക എന്നതാവും നമുക്ക് ലഭിക്കുന്ന പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. എന്നാൽ അത് FD അഥവാ സ്ഥിര നിക്ഷേപമാണെന്നാവും കൂടുതൽ പേരുടെയും ശുപാർശ. എന്നാൽ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന സ്ഥിര നിക്ഷേപ പലിശ കാലങ്ങൾ കണക്കിലെടുക്കുമ്പോൾ വലിയ നേട്ടം ഉണ്ടാക്കി തരുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. അവിടെയും മറ്റു വഴികളുടെ പ്രസക്തി. അതിൽ പ്രധാനിയാണ് സ്വർണത്തിൽ നടത്തുന്ന നമ്മുടെ നിക്ഷേപം. മഞ്ഞലോഹത്തിൽ നിക്ഷേപം നടത്തി പണം വാരിക്കൂട്ടിയ ആളുകൾ ഒരുപാടുണ്ട്. എന്നാൽ എളുപ്പത്തിൽ പണക്കാരനാവാനുള്ള സാധ്യത എന്നതിലുപരി ഭാവിയെ മുന്നിൽ കണ്ടുള്ള നിക്ഷേപം എന്ന നിലയിലാണ് ഇതിന് കൂടുതൽ പ്രസക്തി. എന്നാൽ അതിൽ തന്നെ ഒട്ടേറെ വഴികളുണ്ട്. ഡിജിറ്റൽ ഗോൾഡിനായി നിക്ഷേപം നടത്താനും ആഭരണങ്ങൾ വാങ്ങി സൂക്ഷിക്കാനുമൊക്കെ കഴിയും. ഇതിൽ ഏതാണ് മികച്ചതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയുന്നത് എളുപ്പമാവില്ല. രണ്ടിനും അതിൻ്റെതായ ഗുണവും ദോഷവശങ്ങളും ഉണ്ടെന്നാണ് വാസ്തവം. digital gold വാങ്ങുക എന്നത് പൂർണ്ണമായും ഒരു നിക്ഷേപ പദ്ധതിയായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ കൃത്യമായി പ്രകടമാവുന്ന ഒരു നിക്ഷേപ രീതി തന്നെയാവും അത്. എന്നാൽ ആഭരണങ്ങൾ വാങ്ങിക്കുന്നത് ഒരിക്കലും അങ്ങനെയാവില്ല. എന്തെന്നാൽ അവയ്ക്ക് കൂടുതൽ ഗുണകരമായ ഉപയോഗങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയുമെന്നതാണ് പ്രധാനം. നിങ്ങളൊരു ആഭരണമാണ് വാങ്ങുന്നതെങ്കിൽ സവിശേഷമായ സാഹചര്യങ്ങൾ അത് എടുത്തണിയാം എന്നതുകൊണ്ട് തന്നെ നിക്ഷേപം ആഭരണങ്ങളിലൂടെ ആവുമ്പോൾ രണ്ടുണ്ട് ഗുണം. പെട്ടെന്ന് തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഡിജിറ്റൽ ഗോൾഡിന് നിക്ഷേപം നടത്താവുന്നത് നല്ലതാണ്. മറിച്ച് ഫിസിക്കൽ ഗോൾഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വിൽക്കുമ്പോൾ അത്രത്തോളം വില ലഭിക്കണമെന്നുമില്ല. കൂടാതെ നിക്ഷേപം എളുപ്പത്തിൽ കൈമാറ്റം ചെയ്യാനുമാവും എന്ന ഗുണവും ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉണ്ടാവുന്നു. എന്നാൽ മറിച്ച് ഡിജിറ്റൽ ഗോൾഡാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ അതിന് അതിൻ്റെതായ നൂലാമാലകൾ ഉണ്ടാവും. ഇതും പ്രത്യേകം ഓർക്കണം. ഈ ഘടകങ്ങൾ എല്ലാം പരിഗണിച്ച ശേഷം ഏത് രീതി വേണമെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാം. അതേസമയം ഈ മാസത്തെ ഉയർന്ന സ്വർണ്ണ നിരക്ക് രേഖപ്പെടുത്തിയത് മെയ് 10-നായിരുന്നു. കഴിഞ്ഞ മാസത്തിന്റെ ആരംഭത്തോടെയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില 1.5 ലക്ഷത്തിന് മുകളിൽ കടന്നത്. ഒരു ഗ്രാം വെള്ളിയുടെ വില 90 രൂപയും 1 കിലോഗ്രാം വെള്ളിയുടെ വില 90,000 രൂപയുമാണ്. വിദേശ നാണയ ശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസ കാലയളവിൽ 19 ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് വാങ്ങിയത്. കഴിഞ്ഞ വർഷം സ്വർണ്ണ ശേഖരത്തിൽ 16 ടണ്ണിന്റെ വർധനയുണ്ട്. നാണയപ്പെരുപ്പം കുതിച്ചുയരുന്നതിനാൽ ഏതൊരു അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ ലക്ഷ്യമിട്ടാണ് റിസർവ് ബാങ്ക് സ്വർണ്ണശേഖരം ഉയർത്തുന്നത്.
ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്ക് എതിരെ ഡോളറിന്റെ മൂല്യത്തിൽ ഉണ്ടാകുന്ന ചാഞ്ചാട്ടവും സ്വർണത്തിന് പ്രിയം കൂട്ടുകയാണ്. ഏപ്രിൽ 5-ന് അവസാനിച്ച വാരത്തിൽ രാജ്യത്തെ മൊത്തം വിദേശ നാണയശേഖരം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായ 64,850 കോടി ഡോളറിലെത്തിയിരുന്നു. വിലയിലുണ്ടായ വൻ കുതിപ്പ് രാജ്യത്തെ സ്വർണ്ണ ഉപഭോഗം 4 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തിക്കുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്വർണ്ണ ഉപഭോഗം 1.7% കുറഞ്ഞ് 761 ടണ്ണിലെത്തിയിരുന്നു. നടപ്പ് വർഷം ഇതുവരെ സ്വർണ്ണ വിലയിൽ 13% വർധനവാണുണ്ടായത്. നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് താല്പര്യമേറുന്നുണ്ടെങ്കിലും ആഭരണങ്ങളായി വാങ്ങുന്നതിൽ ആവേശം ദൃശ്യമാകുന്നില്ല.